കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. വയനാട്ടിലെ കടുത്ത സാഹചര്യങ്ങൾ അദ്ദേഹത്തെ അറിയിച്ചു. ഏജൻസികളുടെ രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചതായി മന്ത്രി ജോർജ് കുര്യൻ പറയുന്നു. ബൽറാം നെടുങ്ങാടി കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരും. ആ, ബൽറാം, ആ, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? കാരണം ഇന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വയനാട്ടിലുണ്ടായിരുന്നു. അദ്ദേഹം ഈ ദുരന്ത മേഖലകളൊക്കെ സന്ദർശിച്ചിട്ടുണ്ട്. ആ, അത് അത് കഴിഞ്ഞ് അദ്ദേഹം ഡൽഹിക്ക് മടങ്ങുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്ന കാര്യം. ഈ ആ, ഈ ജോർജ് മന്ത്രി ജോർജ് കുര്യൻ്റെ വിസിറ്റിനെ കുറിച്ച് പറയൂ.
എസ് കെ എൻ, ഈ വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ ഉടൻ തന്നെ മണിക്കൂറുകൾക്കകം തന്നെ ഈ പ്രദേശം സന്ദർശിക്കുകയും കൂടാതെ ദുരിതബാധിതരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തത് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനായിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹം ഡൽഹിയിൽ മടങ്ങിയെത്തിയ ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. ഇന്ന് ഉച്ചയോടെയായിരുന്നു ഈ കൂടിക്കാഴ്ച. പ്രധാനമന്ത്രിയുടെ വസതിയിലെത്തിയാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ അദ്ദേഹത്തെ കണ്ടത്. തുടർന്ന് വയനാട്ടിലെ ഈ ദുരന്തം ഉണ്ടാക്കിയ ആഘാതം സംബന്ധിച്ച് പ്രധാനമന്ത്രിയെ വിശദാംശങ്ങൾ ധരിപ്പിച്ചതായാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഈ എത്രത്തോളം ജനങ്ങളെ ഇത് ബാധിച്ചു, എത്രത്തോളം വലിയ ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായത് തുടങ്ങിയ സാഹചര്യങ്ങൾ അദ്ദേഹത്തെ അറിയിച്ചു. ഇതോടൊപ്പം തന്നെ ഈ കേന്ദ്ര സേനയുടെ ദ്രുതഗതിയിലുള്ള ഇടപെടൽ, രക്ഷാപ്രവർത്തനങ്ങൾ, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളും പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചു എന്നാണ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും വയനാടിന്റെ ഈ ദുരിതമുണ്ടായ ആദ്യ ഘട്ടത്തിൽ തന്നെ എൻ ഡി ആർ എഫ് അടക്കമുള്ള കേന്ദ്ര സേനകൾ പ്രവർത്തനത്തിൽ സജ്ജമായി രംഗത്ത് എത്തിയിരുന്നു. ഇതോടൊപ്പം തന്നെ മറ്റ് സൈനിക വിഭാഗങ്ങളും രക്ഷാപ്രവർത്തനത്തിൽ ഇപ്പോഴും സജീവമായി പുരോഗമിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് ഈ പ്രദേശം സന്ദർശിച്ച ആദ്യ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ, കേന്ദ്രമന്ത്രിസഭയിലെ അംഗം എന്ന നിലയിൽ ഈ സാഹചര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി കാര്യങ്ങൾ ധരിപ്പിച്ചിരിക്കുന്നത്. S K N.
Okay, നമുക്കൊപ്പം ചേർന്നത് ബൽറാം നെടുങ്ങാടിയാണ്.